ഹായ്, നമസ്കാരം. ഇവിടെ കാക്കയല്ലാതെ വേറൊരു കിളി കരയുന്ന കേട്ടോ. ഞാനിന്ന് ഒരു പെയറ് ലവ് ബേർഡ്സിനെ വാങ്ങി. ഇതെൻ്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. കിളീനെ വാങ്ങും, ഞാനായിട്ടൊന്നും ചെയ്യണതല്ല. പക്ഷേ ഒന്നെങ്കിൽ പൂച്ച പിടിച്ചോണ്ട് പോവും. പഴയ വീട്ടിലായിരുന്നപ്പം പട്ടിയായിരുന്നു വില്ലൻ. ഇവിടെ വന്നപ്പം പൂച്ചയാണ് പിടിച്ചോണ്ട് പോയത്. അത് പിന്നെ ഫിഞ്ചസ് ആയിരുന്നു ഇവിടെ ഞാൻ കൊണ്ടുവന്നത്. ലവ് ബേർഡ്സിനെ ഇവിടെ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. പക്ഷെ എനിക്ക് കിളികളെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ പോ ഇങ്ങനെ പൂച്ചയൊക്കെ പിടിച്ചത് പോയി കഴിയുമ്പോൾ ഭയങ്കര സങ്കടമാണ്. എന്നാലും മാക്സിമം ഞാൻ ഇതുങ്ങളൊന്നും പിടിക്കാതെ ഇപ്പോൾ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു രക്ഷയില്ല, എന്ത് ചെയ്യാനാന്ന് പറ. പക്ഷെ ഞാനിന്ന് കോളേജ് കഴിഞ്ഞ് കുന്നമംഗലത്തുനിന്ന് അവിടെ ഒരു പെറ്റ്സിൻ്റെ ഷോപ്പുണ്ട്, അവിടുന്ന് ലവ് ബേർഡ്സിനെ വാങ്ങിച്ചതാണ് ഒരു പെയറിനെ. ഇവിടെ കൂട് ഓൾറെഡി ഉണ്ടായിരുന്നു. കൂടൊന്നും വാങ്ങണ്ട, കലം, അതുപോലെ അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പെയറിനെ വാങ്ങിയാൽ കൂട്ട് കൂട് വെറുതെ കിടക്കുകയല്ലേ. പിന്നെ ഇതുങ്ങളുടെ ഒരു ഇങ്ങനെ സൗണ്ട് രാവിലെ കേൾക്കാനായിട്ടൊരു രസമാണ്. എപ്പോഴും ഇവിടെ കാക്കേൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ലവ് ബേർഡ്സിൻ്റെ സൗണ്ടും കൂടി ഇടയ്ക്ക് കേൾക്കാമല്ലോ എന്ന്. രാവിലെ ഞാനും ചേട്ടായും ഇവിടെ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഇതുങ്ങളുടെ സൗണ്ടൊക്കെ കേട്ടിങ്ങനെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം മൊത്തത്തിലൊരു രസമല്ലേ. അപ്പം ഞാൻ മിണ്ടുന്നോണ്ടാ തോന്നുന്നു അതുങ്ങൾ മിണ്ടുന്നില്ല, സൈലൻ്റ് ആയിട്ടിരിക്കുക. ഇത്രയും നേരം ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ, കൊണ്ടുവന്നതിൻ്റെ ബഹളം. ഞാൻ കൂട്ടിലേക്ക് ഇട്ട് വെച്ചതേ ഉള്ളൂ. എന്നിട്ട് ഞാൻ കുറച്ച് തിണയൊക്കെ എടുത്തിതാ, കുറച്ച് തിണയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇട്ട് പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം വൈകുന്നേരം കുറച്ച് തുളസി തുളസീൻ്റെ ഇല, തുളസിയല്ല തുളസി, തുളസീൻ്റെ ഇല ഇട്ട് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് നല്ലതാണല്ലോ. മുൻപ് എനിക്ക് lovebirds ഉണ്ടായിരുന്നപ്പം ഞാൻ തുളസീൻ്റെ ഇലയും പനിക്കൂർക്കേൻ്റെ ഇലയും അങ്ങനെ വേറൊരു സാധനമുണ്ട്, മറ്റേ ഒരു എന്താ എന്താ കീഴാർനെല്ലി, അതൊക്കെ ഇട്ട് കൊടുക്കും. അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ നന്നായിട്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായതായിരുന്നു. പക്ഷേ പോയി, എല്ലാം പോയി. ഒത്തിരി lovebirds ഉണ്ടായിരുന്നു കേട്ടോ ആ കൂട്ടിനകത്ത്, ഫിഞ്ചസും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഒരു പോസിറ്റീവ് എനർജി ആയി ഇപ്പം സംസാരിക്കുന്നുണ്ടല്ലോ. ഇപ്പം രണ്ടുപേരും കൂട്ടായി. ആദ്യം വന്നപ്പോൾ ചെറിയൊരു ഫൈറ്റൊക്കെ നടന്നായിരുന്നു. കുറേ പേരുള്ള ഒരു കൂട്ടത്തിൽ നിന്ന് രണ്ടുപേരെ പിടിച്ചിട്ട് ഇങ്ങ് കൊണ്ടുവരുമല്ലേ ചെയ്യുന്നത്.
അപ്പം ചേട്ടായിക്ക് ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ചേട്ടായി പറയും ഈ കിളികളെ പിടിച്ച് ഇങ്ങനെ കൂട്ടിനകത്ത് ഇടുന്നതൊന്നും എനിക്കിഷ്ടമല്ല, അങ്ങനെ പറയും. ഇത് കണ്ടു കഴിയുമ്പോൾ ചിലർ വീഡിയോ കാണുമ്പോഴായിരിക്കും കാണുന്നത് ഞാൻ ലവ് ബേഡ്സിനെ വാങ്ങിയെന്ന്. ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം വൈകുന്നേരം വന്നാലേ അറിയുള്ളൂ. അപ്പോൾ ഈ പക്ഷേ ഇവർ കൂട്ടായി കേട്ടോ പെട്ടെന്ന്. അവർക്ക് അവരുടെ ഒരു ലോകമാണല്ലോ. ഇനിയിപ്പോൾ അവർ ഫ്രണ്ട്സാവും, കുഞ്ഞുങ്ങളുണ്ടാവും, അടിപൊളിയായിട്ട്. എന്തായാലും പൂച്ച പിടിക്കാതിരുന്നാലേ നല്ല രസമായിരിക്കും. എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണിക്കാണ്ട ഞാൻ ഈ വർത്തമാനം പറയണല്ലേ, കാണിച്ചു തരാം. കണ്ടോ, ഇവർ ഒരെണ്ണം മഞ്ഞയും ഒരു ഫുൾ മഞ്ഞയാണ്. ഞാൻ ബാക്ക് ക്യാമിലെടുത്ത് കാണിച്ചു തരാം. ഒരെണ്ണം ഗ്രീനും ആണ്. ഇതുങ്ങൾ ഞാൻ മിണ്ടുമ്പോൾ മിണ്ടുന്നില്ല കേട്ടോ, ഇങ്ങനെ കേട്ടിരിക്കുവാന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുങ്ങൾക്ക് എന്താ പേരിടുക റോസ് വരുമ്പോൾ ചോദിക്കണം. റോസ് സ്കൂൾ വിട്ട് വരുമ്പോൾ സർപ്രൈസ് ആവും ഇത്. റോസ് കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കാണാൻ. പിന്നെ ഭക്ഷണം കൊടുക്കും, വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്യും റോസ്. എന്തായാലും കണ്ടോ മിണ്ടാണ്ടിരിക്കുക. ഞാൻ മിണ്ടുമ്പോൾ മിണ്ടൂല, മിണ്ടിക്കോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല കളറുണ്ട് കേട്ടോ, ക്യൂട്ടാ. എന്തായാലും ഞാനിവിടെയാണേ, ഇങ്ങോട്ട് നോക്കൂ, ദേ ഇങ്ങോട്ട് നോക്കൂ, ഇവിടെ നോക്കടാ. ആ പിന്നെ നമ്മുടെ കൂട് കുറച്ച് ദിവസം മുറ്റത്തായിരുന്നു ഇരുന്ന്. അപ്പം കുറച്ച് പൊടിയൊക്കെ ഉണ്ടാക്കി തുടയ്ക്കണം. തൽക്കാലം ഞാൻ അതുങ്ങളിങ്ങനെ പെട്ടി ഒരു കാർഡ്ബോർഡ് ബോക്സിൻ്റെ ഉള്ളിലാക്കിയിട്ടാണല്ലോ തരിക. ഇതുങ്ങളെ ഒരു കുഞ്ഞ് കാർഡ്ബോർഡ് ബോക്സിനകത്താക്കിയിട്ടാണല്ലോ തരിക. അപ്പം ഞാൻ കൂട് തുടയ്ക്കാനൊന്നും നിന്നില്ല, കാരണം അതുങ്ങൾക്ക് കുറച്ചൊന്ന് പാറിപ്പറക്കണം, ഒന്ന് റിലാക്സ്ഡ് ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ആ കൂട് ജസ്റ്റ് ഒന്ന് തട്ടി അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിയതാണ് ഇവരെ. ഇനി ഒന്ന് കൂടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. കുറേ ദിവസം മഴയത്തൊക്കെ കിടന്നു കൂട്. കാരണം ആ ഫിഞ്ചിന് ഫിഞ്ച് നല്ല എന്താ പറയുക, ഫിഞ്ചിൻ്റെ കാലിന് പരുക്ക് പറ്റി പൂച്ച മാന്തിയപ്പോൾ എന്തോ. അപ്പോൾ ആ ആ കാല് ഞാനിങ്ങനെ കുറേ കഷ്ടപ്പെട്ട് ആ ഫിഞ്ചിന് ഞാൻ വെള്ളം കൊടുത്ത് അതിൻ്റെ തീറ്റയൊക്കെ കൊടുത്ത് കാലൊക്കെ ഒന്ന് റെഡിയായി നടക്കാനായപ്പോഴത്തേനും പിന്നെയും വേറെ പൂച്ച വന്നു. ഇവിടെ ഭയങ്കര പൂച്ചശല്യം. എന്നിട്ട് ആ പൂച്ച വന്നിട്ട് ആ ഫിഞ്ച് ഫിഞ്ചിൻ്റെ കൂട്, ഈ കൂട് തന്നെ തട്ടി താഴെ ഇട്ട് അതിൻ്റെ ഇടയിൽ എങ്ങനെയാണെന്നറിയില്ല അത് പിടിച്ച്. ഇനി ഫിഞ്ച് ആ സമയത്ത് പറന്നു പോയതാണോ, പക്ഷെ നടക്കാൻ പറ്റാത്ത ഫിഞ്ചിനെ എന്തായാലും തിന്നിട്ടുണ്ടാവും. എന്നിട്ട് ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക്. ആ സങ്കടത്തിൽ ഞാൻ ഈ കൂട് കൊണ്ടേ ആ പുറകിലെങ്ങാണ്ട് കൊണ്ടിട്ടു. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥ.
ഇനിയിപ്പം നിങ്ങളുടെ കാര്യം എനിക്കൊന്നും അറിയില്ല, നിങ്ങളുടെ ജീവൻ നിങ്ങൾ രക്ഷിച്ചാൽ കൊള്ളാം. പക്ഷേ ഞാൻ മാക്സിമം നോക്കൂട്ടോ. ഞാൻ കോളേജിൽ പോകുമ്പോഴും അതുപോലെ പഠന വീട്ടിൽ പോകുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. ആ സമയത്ത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആരോടാ ഈ പറയുന്നേന്നല്ലേ. പക്ഷെ ഞാൻ മിണ്ടുമ്പോൾ ഇവർ മിണ്ടുന്നില്ല കേട്ടോ. പേരിടൽ ചടങ്ങ് എപ്പോഴും റോസൂട്ടിയാ. റോസൂട്ടി കുറേ പേരൊക്കെ കണ്ടുപിടിച്ചോണ്ട് വരും. എന്തായാലും ഇതിന് ഞാൻ എന്തായാലും ഈ പ്രാവശ്യം ഞാൻ താഴെ വെക്കത്തില്ല. ഒരു ഇങ്ങനെ ഭിത്തീൻ്റെ അവിടെ ഒരു സ്ഥലമുണ്ട് ഇങ്ങനെ വെക്കാൻ, അവിടെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വെച്ചത്. അപ്പോഴാ പൂച്ച കയറി തട്ടി താഴെ ഇട്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞാനിങ്ങനെ എവിടെയെങ്കിലും കുറച്ചും കൂടി ഹൈറ്റിൽ വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ. ഒന്നും കഴിക്കുന്നില്ലേ? തിന ഇട്ട് കൊടുത്തിട്ട് അതൊന്നും നോക്കിയിട്ട് പോലും ഇല്ല. വിഷമമായിരിക്കും അല്ലേ ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്ന്. ഇപ്പം നമ്മളാണേലും നമ്മുടെ ഫാമിലിയിൽ നിന്ന് നമ്മളിങ്ങനെ പറിച്ച് കല്യാണം കഴിച്ചും കൊണ്ടുവന്നപ്പോൾ നമുക്ക് സങ്കടമില്ലായിരുന്നോ? അതുപോലെ. പക്ഷെ ഇവർ രണ്ടുപേരും ഒരു കൂട്ടിലായിരുന്നവരായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഒറ്റയ്ക്ക് ഒരാളൊന്നും ഒരിക്കലും വാങ്ങരുതെന്ന് ഞാൻ പറയുള്ളൂ. അവർ കുറച്ചെങ്കിലും ഒന്ന് പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ. എല്ലാം കേട്ടിരിക്കുകയാണ്. ചിറകൊക്കെ ഇങ്ങനെ വിരിച്ച് വെച്ചേക്കുക. പിന്നെ അവിടെ അവിടെ ഒരു പയ്യനായിരുന്നു. പിന്നെ അവൻ പറഞ്ഞത് ഒരാഴ്ചയും കൊണ്ട് സെറ്റാവും എന്നാ പറഞ്ഞത്. ഞാനവിടെ ഒരു ഒരു പെയറ് അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളും കൂടെയുള്ള ഒരു ഫാമിലി അവിടെ ഇരിപ്പുണ്ടായിരുന്നു ഒരു കൂട്ടിനകത്ത്. അതിന് ആ ഫാമിലീനെ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, അത് കൊണ്ടുപോയാൽ ചിലപ്പം ഫുഡൊന്നും കഴിക്കത്തില്ല, കൂടൊക്കെ മാറുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ അപ്പം ഞാൻ അതിനെ എടുത്തില്ല കേട്ടോ. ഞാനപ്പം വിചാരിച്ചു എന്ത് ക്രൂരയല്ലേ ഞാൻ. ശരിക്കും അങ്ങനെയല്ല കേട്ടോ. എനിക്ക് ആ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. കുറേ കുഞ്ഞുങ്ങൾ ആ കലത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു അവിടെ പെറ്റ്സിൻ്റെ ഷോപ്പിൽ. അതുകൊണ്ട് എനിക്ക് കൊണ്ടുവരാൻ തോന്നിയത്. ഇവിടെ കൊണ്ടുവന്ന് നന്നായി നോക്കും ഞാൻ. അങ്ങനെ എന്തായാലും ഇതുങ്ങൾ ഇതുങ്ങളെങ്കിലും ഇവിടെ നിന്നാൽ മതിയായിരുന്നു, ജീവിച്ചാൽ മതിയായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാക്കേൻ്റെ സൗണ്ട് കേട്ട് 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 മടുത്തു. കാക്ക അലാറം പോലെയാണ്, കൃത്യ കൃത്യമായിട്ടേ വരുള്ളൂ ആ കറക്റ്റ് സമയത്ത്. കാക്ക രാവിലെ ഒരു അഞ്ച് മണിക്ക് തുടങ്ങിയാൽ ഒരു ആറ് മണി ആറര ആകുമ്പത്തേനും സ്റ്റോപ്പ് ചെയ്യും കരച്ചിൽ. അതേ ടൈമിൽ വൈകുന്നേരം. ഇതിപ്പോൾ ഒന്നോ രണ്ടോ കാക്കയേ ഉള്ളൂ. പക്ഷേ ഒരു അഞ്ച് മണിക്കായാൽ പിന്നെ ഒന്നും പറയണ്ട. അമ്മാ കാക്കകളുടെ കേന്ദ്രത്തിൽ പെട്ടുപോയി ഞാനും ചേട്ടായും റോസും.
മക്കൾ പേടിക്കണ്ട കേട്ടോ. ഇത് കാണുന്നവർക്ക് തോന്നും ചിലപ്പോൾ എനിക്ക് വട്ടായോ, പക്ഷെ വട്ടൊന്നുമില്ല. ഈ മാനസികമായിട്ട് പ്രശ്നങ്ങളുള്ളവരെ അവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ നടക്കുന്നവർക്കും ചെറിയ പ്രശ്നങ്ങളുണ്ടാവുമെന്നാ പറയാ. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും കേട്ടോ. എന്തായാലും ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിങ്ങനെ എനിക്കാണ് വീഡിയോ ക്ലാസ് ബോധ ഇങ്ങനെ ബോധവൽക്കരണ ക്ലാസ്സുകൾ ഒക്കെ ഷൂട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് പറ്റുന്നില്ല, കുറേയൊക്കെ മടിയാണ് കേട്ടോ. എല്ലാവരും എന്നോട് ചോദിക്കുന്നു എന്തേ വീഡിയോ ഇടാത്തേ വീഡിയോ ഇടാത്തേന്ന്. അപ്പം എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. സമയം കിട്ടാത്തതുകൊണ്ടാണെന്ന് പറയുന്നൊരു എക്സ്ക്യൂസ് അല്ല, ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ട്. പക്ഷേ ബേസിക്കലി മടിയാണ്. ഇത് എന്താണ് ഈ ക്ലാസ്സുകൾ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഒരു ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ പ്രിപ്പയർഡ് ആണെങ്കിലേ നമുക്ക് ക്ലാസ് എടുക്കാൻ പറ്റുള്ളൂ. അത് പ്രിപ്പയർ ചെയ്യാനുള്ളൊരു ടൈം വേണം. നമുക്ക് ചിലപ്പോൾ നോളജ് ഉണ്ടാവും ഒരു ടോപ്പിക്കിനെ കുറിച്ച്, പക്ഷേ അത് ആ ഓർഡറിൽ ഓരോ എക്സാമ്പിൾ വെച്ചിട്ട് പറയണമെങ്കിലും ഒക്കെ നമ്മൾ നന്നായിട്ട് പ്രിപ്പയർഡ് ആയിരിക്കണം. പക്ഷേ അങ്ങനെയുള്ള ഡെയിലി വ്ളോഗൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി എന്നെ എന്നെ സംബന്ധിച്ച് ഈസിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരൊന്നും അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവാതിരിക്കുക കേട്ടോ. എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ, അതോ എൻ്റെ ക്ലാസ് മാത്രം മതിയെങ്കിൽ പിന്നെ അതും കൂടി കമൻറ്റ് ചെയ്തോട്ടോ, ക്ലാസ് മാത്രം മതിയെന്ന്. അങ്ങനെയാണെങ്കിൽ ബുദ്ധിമുട്ടാവും. ഇടയ്ക്ക് ക്ലാസ്സൊക്കെ തരും കേട്ടോ. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ നല്ല നല്ല ടോപ്പിക്സ് ഇങ്ങനെ ക്ലാസ്സുകളും കൂടി അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവണ്ട. ഇടയ്ക്ക് ഡെയിലി വ്ളോഗൊക്കെ വേണ്ടേ, എന്നാലല്ലേ ഒരു രസമുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പെറ്റ്സിനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്ത് രസമായിരിക്കും അല്ലേ? എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ മനുഷ്യരുടെ സ്നേഹം മാത്രം പോരല്ലോ, ഇങ്ങനെയുള്ള ജീവികൾക്ക് നമ്മളോട് ഭയങ്കര കണക്ഷനായിരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മളിവിടെ റെൻറ്റിനാണ് താമസിക്കുന്നത്, വർക്ക് ഇവിടെ ആയതുകൊണ്ട്. പിന്നെ സ്വന്തം വീടാണെങ്കിൽ നമുക്കവിടെ ഇങ്ങനെ എല്ലാ പെറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നന്നായിട്ട് പോകാം. എൻ്റെ ഒരു എൻ്റെ ഒരു കൺസെപ്റ്റിൽ അങ്ങനെയാണ്. എൻ്റെ ഒരു ഡ്രീം home എന്ന് വെച്ചാൽ ഇവിടെ തന്നെ ഒത്തിരി ചെടികളുണ്ട്. ഇതിപ്പം ഹൗസ് ഓണർ ഇവിടുന്ന് പറഞ്ഞു വിടുമോന്ന് അറിയത്തില്ല, അത്രയും ചെടികളാണ്. അപ്പം ചെടികളും കുറേ എന്താ പറയുക നല്ല നല്ല പക്ഷികൾ, അതുപോലെ പൂച്ച, പട്ടി, പട്ടിയെന്ന് പറയാൻ പാടില്ല എന്നാലും എനിക്കിഷ്ടമാണ് ഇതുങ്ങളെല്ലാം. അപ്പോൾ പക്ഷെ ചേട്ടായി നേരെ ഡിഫറെൻ്റാണ്. ചേട്ടായിക്ക് അങ്ങനെ പെറ്റ്സിനൊക്കെ ഇഷ്ടമാണെന്നല്ലാതെ നമ്മുടെ വീട്ടിലതൊന്നും വളർത്തുന്നത് ഇഷ്ടമൊന്നുമല്ല. കാരണം നമുക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റില്ല എന്നൊക്കെ ചേട്ടായി പറയാം. ആ സത്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ കിളീൻ്റെ കാര്യം ഞാനിപ്പോൾ അയൽവക്കത്തെ ചേച്ചീനെ ഏൽപ്പിക്കേണ്ടി വരും എവിടെയെങ്കിലും പോകുമ്പോൾ. പിന്നെ ഒരു ഇതിപ്പോൾ ഞാനൊരു പാത്രത്തിലാണ് തിന വെച്ച് കൊടുത്തിട്ടുള്ളത്. മുൻപ് എനിക്കൊരു ബേർഡ് ഫീഡർ എന്ന് പറഞ്ഞിട്ടൊരു കുപ്പി പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു തീറ്റ ഇട്ട് കൊടുക്കാനായിട്ട്. അതാകുമ്പോൾ നമുക്ക് എവിടെ വേണേലും പോവാട്ടോ. ഇതുങ്ങളെ ഇട്ടേച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ തിന തീർന്നു പോകുന്ന പ്രശ്നമൊന്നും വരത്തില്ല. രണ്ട് പേരല്ലേ ഉള്ളൂ ഇതിനകത്ത്. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ കൊത്തി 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 തിന്നോളും. തിന വേസ്റ്റ് ആവില്ല. വേസ്റ്റ് ഇങ്ങനെ കടിച്ചിട്ട് അതിൻ്റെ തോലല്ലേ ഇങ്ങനെ ഉമി ഉമി ഉമിയല്ലേ പറക്കുക. അപ്പോൾ അതൊക്കെ പുറത്തുണ്ടാവുള്ളൂ. തീറ്റ അവിടെ സേഫായിരിക്കും. പാത്രത്തിനേക്കാളും ബെസ്റ്റ് അതാണ്. അപ്പോൾ അത് ഞാൻ ഓർഡർ ചെയ്യണം ഇനിയിപ്പോൾ. പഴയത് ഞാൻ അവിടെ വീട് മാറിയപ്പോൾ വേറൊരാൾക്ക് കൊടുത്തു, അതാണ് പറ്റിപ്പോയത്. അപ്പോൾ അതുണ്ടെങ്കിൽ കുഴപ്പമില്ല, എവിടെ വേണേലും പോവാം. പിന്നെ ഇതുങ്ങളുടെ ഒരു സേഫ്റ്റി മാത്രമേ ഒരു വിഷയമുള്ളൂ. വേറെ ആരെങ്കിലും ഇവിടെ ഇല്ല, ആരും ഇവിടെ ഇല്ലെങ്കിൽ ഇങ്ങനെ പൂച്ച, ഇങ്ങനെ തെരുവ് നായ്ക്കളൊക്കെ ഇല്ലേ, അപ്പം മേലെ പോലീസ് ക്യാമ്പാണ്. അപ്പം ഈ റോഡ് റോഡിലൊക്കെ ഇങ്ങനെ ഒരുപാട് പട്ടികളിങ്ങനെ വെറുതെ വെറുതെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുങ്ങളൊക്കെ വന്ന് പിടിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനാണ്. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അപ്പുറത്തെ ചേച്ചിനോട് പറയും ഒന്ന് നോക്കണേന്ന് പറഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പം അവർ നോക്കും എന്തായാലും. പിന്നെ അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ റോസൂട്ടി വരുമ്പോൾ ഇന്ന് സർപ്രൈസ് കൊടുക്കണം എനിക്ക്. അപ്പോൾ റോസൂട്ടി ഇന്ന് ഞെട്ടും, അമ്മേ അമ്മ എപ്പോഴാണ് വാങ്ങിയെന്ന് ചോദിക്കും. ആ ഇവരെ തമ്മിൽ കൂട്ടായിട്ടോ, കാണിച്ചു തരാവേ.
കണ്ടോ, ഇവർ തമ്മിൽ നല്ല കൂട്ടായിട്ടോ. ഇനിയിപ്പം പ്രശ്നങ്ങളൊന്നുമില്ല, ഫൈറ്റൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസും എൻ്റെ ലൈഫിലെ നല്ല നല്ല കാര്യങ്ങളും സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. Okay, thank you, bye.